കർണാടകയിലെ ഷിരൂരിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ പതിമൂന്നാം ദിവസത്തിലേക്ക്. ഉടുപ്പിയിൽ നിന്നുള്ള മുങ്ങൽ വിദഗ്ധർ ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിൽ പുഴയിലിറങ്ങിയുള്ള തിരച്ചിൽ ഇന്നും തുടരും. പുഴയിലെ മണ്ണും ചെളിയും നീക്കുന്നതിന് ഡ്രഡ്ജിംഗ് നടത്തുമെന്നും ആലോചനയിലുണ്ട്. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, അർജുന്റെ ദൗത്യം അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസവും പൂർത്തിയാകാനാകാതെ ആ ദൗത്യം അവസാനിപ്പിക്കുകയായിരുന്നു. ഇന്നും തുടരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം എത്തിയ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിൽ ഇന്നും പുഴയിലിറങ്ങിയുള്ള തിരച്ചിൽ തുടരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് എന്തൊക്കെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് ഇന്ന് നടക്കുന്നത്?
പതിമൂന്നാം ദിവസമാണ്. പതിമൂന്നാം ദിവസത്തിലും അനിശ്ചിതത്വവും അതുപോലെ തന്നെ ഈ കാര്യത്തിൽ ഇനി എന്താണ് എന്നുള്ള കാര്യമൊക്കെ അത് വലിയ പ്രതിസന്ധിയായി തുടരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. നമുക്കറിയാം, ഇന്നലെ ഈ കുത്തൊഴുക്ക് അതുപോലെ തന്നെ കാലാവസ്ഥയടക്കം വലിയ വെല്ലുവിളിയാകുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. വിവിധ തലങ്ങളിലുള്ള തെരച്ചിലുകൾ നടന്നെങ്കിലും ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇന്നലെയാണ് ഒരു ചെറിയ പ്രതീക്ഷ ഇക്കാര്യത്തിൽ ഉണ്ടായത്. ലോറി ഐബോഡ് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ആ ലോറിക്കരികിലേക്ക് എത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ ഈ പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപ്പയുടെ നേതൃത്വത്തിലുള്ള സംഘം ഷിരൂരിൽ എത്തിയിരുന്നു. ഇന്നലെ അദ്ദേഹം ഏഴ് തവണ, ഈശ്വർ മൽപെ തന്നെ ഏഴ് തവണ ഈ പുഴയിൽ ലോറി ഉണ്ട് എന്നുള്ള സിഗ്നൽ ലഭിച്ച ആ ഭാഗത്ത് ഇറങ്ങിയിരുന്നു. പക്ഷേ ഒന്നും കാണാനോ അതിനരികിലേക്കോ ഈ ലോറിയുടെ അരികിലേക്ക് എത്താനോ സാധിച്ചില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അത് അതുകൊണ്ട് തന്നെ ഇന്നലെ അവർ രാത്രി ഇരുട്ടാകുന്നത് വരെ തെരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ ഒന്നും പിന്നീട് ഈ വെളിച്ചക്കുറവ് മൂലം പിന്നീട് ആ തെരച്ചിൽ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. വലിയ പ്രശ്നമാണ് നിലവിലുണ്ടായിരുന്നത്. ഏതായാലും ഇന്നും ആ തിരച്ചിൽ തുടരാനുള്ള തീരുമാനമാണ് ഉള്ളത്. അവർ ഈ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ അതേ പ്രദേശത്ത് തന്നെ ഇറങ്ങി പരിശോധന നടത്തും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും കന കലങ്ങി മറിഞ്ഞ വെള്ളമാണ് ഇപ്പോഴും ഷിരൂരിലുള്ളത്. അതുകൊണ്ട് തന്നെ പുഴയ്ക്ക് അരി അഴി അടിയിലേക്ക് പോയാൽ കാഴ്ച ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല കുത്തൊഴുക്കുണ്ടാകുന്ന സാഹചര്യമുണ്ട്. ഇന്നലെ ഏഴ് തവണ ഈ ഈശ്വർ മൽപ പുഴയിൽ ഇറങ്ങി. അതിൽ മൂന്നാമത്തെ തവണ ഇറങ്ങിയപ്പോൾ അദ്ദേഹം ഒഴുക്കിൽപ്പെടുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ഈ അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള സംഘവും അതുപോലെ തന്നെ നേവിയുമാണ് അദ്ദേഹത്തെ അവിടെ നിന്ന് ബോട്ടിൽ പോയി തിരിച്ച് ഈ കരയിലേക്ക് കൊണ്ടുപോയത് കൊണ്ടുവന്നത്. നിലവിൽ ആ നടുക്കുള്ള ആ തുരുത്ത്, പുഴയുടെ നടു നടുക്ക് ഈ മണ്ണിടിച്ചിലിൽ രൂപപ്പെട്ട ആ മൺകൂനയ്ക്ക് മുകളിൽ ആ ഭാഗം കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ നടക്കുന്നത്. ഈ ഐബോഡ് പരിശോധനാ ഫലത്തിൽ ഈ മൺകൂനയോട് സമീപത്ത് ആണ് ഈ ലോറി ഉള്ളതെന്ന് വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഭാഗം കേന്ദ്രീകരിച്ച് അവിടെ ആങ്കർ ചെയ്തുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് നടത്തുന്നത്. ഈ നാവികസേനാ സംഘത്തിനൊപ്പം ഈ മുങ്ങൽ വിദഗ്ധരുടെ സംഘവും അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളുടെ ഫൈബർ ബോട്ടുകളും അവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ സഹായത്തോടു കൂടിയാണ് ഈ പരിശോധന തുടരുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇന്നെങ്കിലും ആ ലോറിക്കരികിലേക്ക് എത്താൻ കഴിയുമോ എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഈ മുങ്ങൽ വിദഗ്ധർക്കും രക്ഷാപ്രവർത്തക സംഘത്തിനും ഉള്ളത് ഉള്ളത്. പക്ഷേ ഈ കുത്തൊഴുക്ക് പ്രതിസന്ധിയായി ഇപ്പോഴും തുടരുന്ന സാഹചര്യം തന്നെയാണുള്ളത്. ഏതായാലും എത്താൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് അവർക്കുള്ളത്. മാത്രമല്ല, ഇനി ഈ ലോറിയുള്ള ഭാഗത്ത് മണ്ണും ചെളിയുമൊക്കെ അടിഞ്ഞുകൂടി കിടക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ മണ്ണും ചെളിയും ഡ്രഡ്ജ് ചെയ്ത് മാറ്റുന്ന കാര്യവും ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. ഡ്രഡ്ജർ എത്തിച്ച് ആ ഭാഗത്തെ ചെളിയും മണ്ണും നീക്കി ആ ഈ ലോറിയുടെ അടുത്തേക്ക് എത്തുക എന്നുള്ള ഒരു നീക്കവും കൂടി ഇപ്പോഴുണ്ട്. ഏതായാലും തിരച്ചിൽ അവർ തുടരുക തന്നെയാണ്.
അതേസമയം തന്നെ വളരെ നിർണായകമായ തെരച്ചിലാണ് അവിടെ നടക്കുന്നതെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഓരോ ദിവസവും തിരയുമ്പോഴും ശ്രമം വിഫലമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദിനംപ്രതിയുള്ള ഈ ഇന്നിപ്പോൾ പതിമൂന്നാം ദിവസമാണ്. ഇനിയും ഈ ഒരു ദൗത്യം നീണ്ടു പോവുകയാണെങ്കിൽ ഏത് നടപടികളിലേക്കായിരിക്കും ഉദ്യോഗസ്ഥർ കടക്കുക?
നിലവിൽ ഇന്നലെ അടക്കം അവർ പറഞ്ഞത്, ആവർത്തിച്ചു പറഞ്ഞത് ഈ ദൗത്യം തുടരുക തന്നെയാണ്, ചെയ്യും, ഏത് പ്രതിസന്ധിയിലും ദൗത്യം തുടരും എന്ന് തന്നെയാണ് ഇന്നലെ ഉന്നതതല യോഗത്തിന് ശേഷം കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരായ എ കെ ശശീന്ദ്രനും അതുപോലെ തന്നെ മുഹമ്മദ് റിയാസും വ്യക്തമാക്കിയത്. കർണാടക സർക്കാരിൽ നിന്നുള്ള സർക്കാരും ഇക്കാര്യം തന്നെയാണ് പറയുന്നത്. അവിടെ കാർവാർ എം എൽ എ അടക്കം ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. സാധ്യമായതെല്ലാം ഈ അർജുനെ കണ്ടെത്തുന്നതിന് സാധ്യമായ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യും, അത് തുടരുക തന്നെ ചെയ്യും. അതിൻ്റെ അവസാനം ആ ആ ലക്ഷ്യത്തിലേക്ക് അതിലൊരു തീരുമാനം, ഈ ലോറിക്ക് അരികിലേക്ക് എത്തുക, അതിൽ അർജുൻ ഉണ്ടോ എന്ന് ഉറപ്പാക്കുക എന്നതടക്കമുള്ള കാര്യങ്ങൾ അതെത്ര സമയമെടുത്തായാലും ചെയ്യുമെന്നുള്ള ഒരു കാര്യമാണ് കർണാടക സർക്കാരടക്കം ഇക്കാര്യത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ദൗത്യം തുടരും, ദൗത്യം ഒരു കാരണവശാലും നിർത്തിവെക്കുന്ന സാഹചര്യമില്ല. ഇപ്പോൾ പ്രതികൂല കാലാവസ്ഥയാണ്. പ്രതികൂല കാലാവസ്ഥയാണെങ്കിൽ പോലും ഈ ഘട്ടത്തിൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും എന്ന് ഇന്നലെ തന്നെ മന്ത്രിമാർ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ പ്രാദേശിക മുങ്ങൽ വിദഗ്ധരുടെ ഒരു സഹായം കൂടി തേടിയത്. അതായത് എല്ലാ സാധ്യതകളും ഈ നാവികസേനയ്ക്ക് അവിടേക്ക് ഇറങ്ങാൻ സാധിക്കുന്നില്ലെങ്കിൽ അടുത്ത ഒരു ഓപ്ഷൻ എന്ന നിലയിൽ ഇത്തരം ദൗത്യങ്ങളൊക്കെ നിരന്തരമായി ചെയ്തിട്ടുള്ള ഈ കടലിനെയും പുഴയും ഒക്കെ നന്നായി അറിയാവുന്ന ഈശ്വർ മൽപ്പയെ പോലുള്ള വിദഗ്ധരെ അവിടേക്ക് എത്തിച്ചുകൊണ്ട് ആ പരിശോധന നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നലെ പാന്റൂൺ പ്ലാറ്റ്ഫോം കൊണ്ടുവരുന്ന ഒരു കാര്യം ആലോചനയിലുണ്ടായിരുന്നു. പക്ഷേ ചില സാങ്കേതിക തടസ്സങ്ങളെ തുടർന്ന് അത് മാറ്റിവെക്കേണ്ട സാഹചര്യമുണ്ടായി. പക്ഷേ നിലവിൽ അതില്ലെങ്കിൽ പോലും പരിശോധന നടക്കുന്ന ഒരു സാഹചര്യം, പുഴയിലേക്ക് ഇറങ്ങാൻ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസത്തോളമായുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി, ലോറി പുഴയിലുണ്ട് എന്ന് സ്ഥിരീകരിച്ചതിന് ശേഷമുണ്ടായ ഒരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ആ പുഴയിലേക്ക് ഇറങ്ങിയുള്ള പരിശോധന നടക്കുന്നില്ല. പുഴയുടെ ഈ ലോറി ഉണ്ടെന്ന് പറയുന്ന ആ പുഴയിലേക്ക് ഇറങ്ങി അതിൻ്റെ ആഴത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വലിയ പ്രതിസന്ധിയായി നിന്നിരുന്നത്. പക്ഷേ അത് ഇന്നലത്തെ ഇന്നലത്തേത് കൂടി അത് മാറിയിട്ടുണ്ട്. കാരണം ഈശ്വർ മൽപ എത്തി അദ്ദേഹം ഏഴിലധികം തവണ പുഴയിലിറങ്ങി താഴേക്ക് പോയി തിരിച്ചു വരുന്നൊരു സാഹചര്യമുണ്ടായി. അപ്പോൾ ആ ദൗത്യം അദ്ദേഹം കൂടുതൽ കൂടുതൽ ഓരോ തവണയും കൂടുതൽ കൂടുതൽ താഴേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇത് തുടരുമ്പോൾ അദ്ദേഹത്തിന് ലോറിക്കരികിലേക്ക് എത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് ഉള്ളത്. ഇന്നലെ ഇത്തിരി വൈകിയാണ് ആ ദൗത്യം തുടങ്ങിയത്. ഉച്ചയോടുകൂടി മാത്രമാണ് അദ്ദേഹത്തിന് പുഴയിലേക്ക് ഇറങ്ങാൻ സാധിച്ചത്. പക്ഷേ ഇന്ന് രാവിലെ തന്നെ ആ ദൗത്യം തുടങ്ങും. രാവിലെ മുതൽ തന്നെ പുഴയ്ക്ക് അടിയിലേക്ക് ഈ ലോറി കിടക്കുന്ന ആ ഭാഗത്തേക്ക് പോകാനുള്ള ആ ഒരു ശ്രമം ഇന്നും രാവിലെ തന്നെ തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് കൂടുതൽ പ്രതീക്ഷയുണ്ട്. ഒരുപക്ഷെ ലോറിക്കരികിലേക്ക് എത്താമെന്നുള്ള ഒരു പ്രതീക്ഷ രക്ഷാപ്രവർത്തക സംഘത്തിന് ഉണ്ട്. അതനുസരിച്ചുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും ദൗത്യം നിർത്തില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. മന്ത്രിമാരടക്കം അവിടെയുണ്ട്. കേരളത്തിൽ നിന്നുള്ള എം എൽ എമാരും അവിടെ ഇപ്പോൾ ഉണ്ട്. ഇന്നലെ വിജിൻ ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഓരോ എം എൽ എമാരും അവിടെ ഓരോ ദിവസങ്ങളിലും എം എൽ എമാർ അവിടെയുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസ് ഉണ്ട്, മന്ത്രി എ കെ ശശീന്ദ്രൻ അടക്കമുള്ളവരും അവിടെയുണ്ട്. അത്തരത്തിൽ കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികളുണ്ട്. അതുപോലെ തന്നെ കർണാടകയിലെ കാർവാർ എം എൽ എ അവിടെ തുടരുന്നുണ്ട്. അദ്ദേഹം ആ രക്ഷാപ്രവർത്തനം ഈ ഘട്ടത്തിൽ ഈ എന്ന് ഈ രക്ഷാപ്രവർത്തനം തുടങ്ങിയോ ആ ഘട്ടം മുതലൊക്കെ അവിടെ നിന്ന് മാറാതെ അദ്ദേഹം തന്നെ നേരിട്ട് നേതൃത്വം നൽകുകയാണ്. ജില്ലാ കളക്ടർ അടക്കമുള്ളവരും ആ ദൗത്യത്തിന് നേരിട്ട് നേതൃത്വം നൽകി അവിടെയുണ്ട്. അത്തരത്തിൽ ആ ദൗത്യം കൃത്യമായി തന്നെ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകും. അർജുനെ കണ്ടെത്തുക എന്ന ലക്ഷ്യം അത് പൂർത്തീകരിക്കും വരെ തുടരാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ വെല്ലുവിളിയായുള്ളത് ഈ പുഴ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈശ്വർ മൽപയ്ക്ക് അത് മറികടക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയും ഇപ്പോൾ ഉണ്ട്.
ശരി ആന്റണി.